2025 january മുതൽ april വരെയുള്ള PSC ബുള്ളറ്റിനിലെ തിരഞ്ഞെടുത്ത കറണ്ട് അഫയറുകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഗോൾഡൻ ഗ്ലോബ് അവാർഡ് 2024. 2024-ലെ ചലച്ചിത്ര അമേരിക്കൻ ടെലിവിഷൻ പ്രൊഡക്ഷനുകളിലെ മികവിനുള്ള വാർഷിക അവാർഡ് ദാന ചടങ്ങായിരുന്നു 82-ാമത് ഗോൾഡൻ ഗ്ലോബ് അവാർഡുകൾ. 2025 january 5-ന് CBSൽ സംപ്രേഷണം ചെയ്ത തത്സമയ സംപ്രേഷണത്തിനിടെയാണ് വിജയികളെ വെളിപ്പെടുത്തിയത്. ഏറ്റവും മികച്ച ചിത്രം the brutalist. ഏറ്റവും മികച്ച ചിത്രം ഏതാണ്? The brutalist. മികച്ച ഇംഗ്ലീഷ് ഇതര സിനിമ. മികച്ച ഇംഗ്ലീഷ് ഇതര സിനിമ ഏതാണ്? എമിലിയ പെരേസ്, ഫ്രഞ്ച് സിനിമയാണ്. മികച്ച സംവിധായകൻ Brady Corbet, cinema the brutalist. മികച്ച സംവിധായകൻ ആരാണ്? Brady Corbet, cinema the brutalist. മികച്ച നടൻ Adrian Brody, cinema the brutalist. മികച്ച നടൻ ആരാണ്? Adrien Brody, cinema the brutalist. മികച്ച നടി ഫെർണാണ്ട ടോറസ്. മികച്ച നടി ആരാണ്? Fernanda Torres, cinema I am still here. മികച്ച തിരക്കഥ കോൺക്ലേവ്. മികച്ച തിരക്കഥ ഏതാണ്? കോൺക്ലേവ്. മികച്ച ടെലിവിഷൻ സീരീസ്. മികച്ച ടെലിവിഷൻ സീരീസ് ഏതാണ്? ഷോഗൺ. JC Daniel foundation ചലച്ചിത്ര പുരസ്കാരം 2023. മികച്ച സിനിമ 2018. മികച്ച സിനിമ ഏതാണ്? 2018. മികച്ച സംവിധായകൻ അഖിൽ സത്യൻ. മികച്ച സംവിധായകൻ ആരാണ്? അഖിൽ സത്യൻ. മികച്ച നടൻ ടോവിനോ തോമസ്. മികച്ച നടൻ ആരാണ്? ടോവിനോ തോമസ്. മികച്ച നടി അഞ്ജന ജയപ്രകാശ്. മികച്ച നടി ആരാണ്? അഞ്ജന ജയപ്രകാശ്. മികച്ച ഗായിക ബി അരുന്ധതി. മികച്ച ഗായിക ആരാണ്? ബി അരുന്ധതി. അവാർഡ് ദാനം ഏപ്രിലിൽ തിരുവനന്തപുരത്ത് നടക്കും. തിരുവനന്തപുരത്ത് നടന്ന 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരായത് തൃശൂർ. തിരുവനന്തപുരത്ത് നടന്ന 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരായതാരാണ്? തൃശൂർ. 1008 പോയിന്റ് നേടി തൃശൂർ ജില്ല 25 വർഷങ്ങൾക്ക് ശേഷം കലാകിരീടം സ്വന്തമാക്കി. 1707 പോയിന്റ് നേടി പാലക്കാടാണ് രണ്ടാമത്. 2024-ലെ ഐവറി പുരസ്കാരം നേടിയത്. 2024-ലെ ഐവറി പുരസ്കാരം നേടിയത് ആരാണ്? KS ചിത്ര.
2025-ലെ Prem Nazir life time achievement award നേടിയത് ജഗതി ശ്രീകുമാർ. 2025-ലെ Prem Nazir life time achievement award നേടിയത് ആരാണ്? ജഗതി ശ്രീകുമാർ. 2025-ൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച മാർട്ടിൻ ഗപ്റ്റിൽ ഏത് രാജ്യക്കാരനാണ്? ന്യൂസിലൻഡ്. 2025-ൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച മാർട്ടിൻ ഗപ്റ്റിൽ ഏത് രാജ്യക്കാരനാണ്? ന്യൂസിലൻഡ്. 2024-25 വർഷത്തെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയത്? 2024-25 വർഷത്തെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയതാരാണ്? വെസ്റ്റ് ബംഗാൾ. 2025 ജനുവരിയിൽ അന്തരിച്ച ലത്തീൻ ഭാഷയിൽ പ്രസിദ്ധീകരിച്ച ഹോർത്തൂസ് മലബാറിക്കൂസ് ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും വിവർത്തനം ചെയ്ത സസ്യശാസ്ത്രജ്ഞൻ? 2025 ജനുവരിയിൽ അന്തരിച്ച ലത്തീൻ ഭാഷയിൽ പ്രസിദ്ധീകരിച്ച ഹോർത്തൂസ് മലബാറിക്കൂസ് ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും വിവർത്തനം ചെയ്ത സസ്യശാസ്ത്രജ്ഞൻ ആരാണ്? Doctor KS Manilal. അദ്ദേഹത്തിന് 2020-ൽ പത്മശ്രീ ലഭിച്ചിരുന്നു. 76-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ മുഖ്യ അതിഥി പ്രബോവോ സുബിയാന്തോ. 76-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ മുഖ്യ അതിഥി ആരാണ്? Prabowo Subianto. The President of the Republic of ഇന്തോനേഷ്യയാണ്. ISRO, Indian Space Research Organisation, ISROയുടെ പുതിയ ചെയർമാനായി നിയമിതനായത് ഡോക്ടർ വി നാരായണൻ. ISROയുടെ പുതിയ ചെയർമാനായി നിയമിതനായത് ആരാണ്? Doctor V Narayanan. 11-ാമത് ISRO ചെയർമാനാണ് അദ്ദേഹം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥ ഹോപ്പ് the autobiography ജനുവരി 14-ന് പ്രസിദ്ധീകരിച്ചു. പത്മ പുരസ്കാരങ്ങൾ. മലയാളത്തിന്റെ പ്രിയപ്പെട്ട കഥാകാരൻ MT Vasudevan Nair, Duvvuru Nageswara Reddy, justice Jagdish Singhar, Kumudini Rajinikanth, Ligia Osamu Suzuki, Sharada Sinha, L Subrahmanyam എന്നിവർക്ക് പത്മവിഭൂഷൺ ബഹുമതി ലഭിച്ചു. ഇന്ത്യൻ ഹോക്കി ടീം മുൻ ക്യാപ്റ്റനും ഗോൾ കീപ്പറുമായ PR Sreejesh, ചലച്ചിത്ര നടി ശോഭന, തമിഴ് നടൻ അജിത്, ഹൃദ്രോഗ വിദഗ്ധൻ ഡോക്ടർ ജോസഫ് ചാക്കോ പെരിയപുരം എന്നിവർ ഉൾപ്പെടെ 19 പേർക്ക് പത്മഭൂഷൺ. ഫുട്ബോൾ താരം IM Vijayan ഉൾപ്പെടെ 113 പേർക്ക് പത്മശ്രീ ലഭിച്ചു.
ICC പുരുഷ T20 Cricketer of the Year 2024 പുരസ്കാരം നേടിയത്? അർഷ്ദീപ് സിംഗ്. ICC പുരുഷ T20 Cricketer of the Year 2024 പുരസ്കാരം നേടിയതാരാണ്? അർഷ്ദീപ് സിംഗ്. ICC പുരുഷ Test Cricketer of the Year 2024 പുരസ്കാരം നേടിയത്? ICC പുരുഷ Test Cricketer of the Year 2024 പുരസ്കാരം നേടിയതാരാണ്? ജസ്പ്രീത് ബുംറ. 2024-ലെ ICC വനിതാ ഏകദിന ക്രിക്കറ്റർ ഓഫ് the year പുരസ്കാര ജേതാവ്? സ്മൃതി മന്ദാന. 2024-ലെ ICC വനിതാ ഏകദിന ക്രിക്കറ്റർ ഓഫ് the year പുരസ്കാര ജേതാവ് ആരാണ്? സ്മൃതി മന്ദാന. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനുള്ള മുഖ്യമന്ത്രിയുടെ പുരസ്കാരം ലഭിച്ചത്? സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനുള്ള മുഖ്യമന്ത്രിയുടെ പുരസ്കാരം ലഭിച്ചത്? തലശ്ശേരി police station. രാജ്യത്ത് ഏക സിവിൽ കോഡ് നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനം? ഉത്തരാഖണ്ഡ്. രാജ്യത്ത് ഏക സിവിൽ കോഡ് നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡ്. 2024-ലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസ് ടെന്നീസ് ടൂർണമെന്റ് ആരാണ് നേടിയത്? ജാനിക് സിന്നർ. 2024-ലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസ് ടെന്നീസ് ടൂർണമെന്റ് ആരാണ് നേടിയത്? ജാനിക് സിന്നർ. ആമസോൺ സ്ഥാപകൻ ജെഫ് ബെസോസിന്റെ കമ്പനിയായ ബ്ലൂ ഒറിജിന്റെ ആദ്യ പരീക്ഷണത്തിൽ തന്നെ വിജയം കണ്ട റോക്കറ്റ്? New Glenn. Amazon സ്ഥാപകൻ ജെഫ് ബെസോസിന്റെ കമ്പനിയായ ബ്ലൂ ഒറിജിന്റെ ആദ്യ പരീക്ഷണത്തിൽ തന്നെ വിജയം കണ്ട റോക്കറ്റ് ഏതാണ്? New Glenn. Indian ബഹിരാകാശ ഗവേഷണ സംഘടന january 29, 2025-ന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് ചരിത്രപരമായ 100-ാമത്തെ വിക്ഷേപണം NVS-02 ഉപഗ്രഹവുമായി GSLV F-15 എന്ന റോക്കറ്റാണ് വിക്ഷേപിച്ചത്. തുടർച്ചയായി ഏറ്റവും അധികം ബജറ്റ് അവതരിപ്പിച്ചതിന്റെ റെക്കോർഡ് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമന്. 2019-25 കാലയളവിലായി എട്ട് ബജറ്റുകളാണ് അവതരിപ്പിച്ചത്. തുടർച്ചയായി ഏഴ് ബജറ്റുകൾ അവതരിപ്പിച്ച CD ദേശ്മുഖിന്റെ റെക്കോർഡാണ് നിർമ്മല സീതാരാമൻ തിരുത്തിയത്. പൊതുജനങ്ങൾക്ക് സമഗ്രമായ റെയിൽവേ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ഏകജാലക പരിഹാരമായി റെയിൽവേ മന്ത്രാലയം പുറത്തിറക്കിയ സൂപ്പർ ആപ്പ്? പൊതുജനങ്ങൾക്ക് സമഗ്രമായ റെയിൽവേ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ഏകജാലക പരിഹാരമായി റെയിൽവേ മന്ത്രാലയം പുറത്തിറക്കിയ സൂപ്പർ ആപ്പ്? സ്വാറെയിൽ. അടുത്ത ചോദ്യം, 2023-ലെ കേരള ശാസ്ത്ര പുരസ്കാരം നേടിയത്? 2023-ലെ കേരള ശാസ്ത്ര പുരസ്കാരം നേടിയത് ആരാണ്? ഡോക്ടർ എസ് സോമനാഥ്, ISRO മുൻ ചെയർമാൻ.
ISROയുടെ പുതിയ ചെയർമാൻ ഡോക്ടർ വി നാരായണനാണ്. 35 ഗ്രാമി പുരസ്കാരങ്ങൾ നേടി ഏറ്റവും കൂടുതൽ ഗ്രാമി അവാർഡുകൾ നേടുന്ന വ്യക്തി എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ പോപ്പ് താരം ബിയോൺസെ. 35 ഗ്രാമി പുരസ്കാരങ്ങൾ നേടി ഏറ്റവും കൂടുതൽ ഗ്രാമി അവാർഡുകൾ നേടുന്ന വ്യക്തിയെന്ന് റെക്കോർഡ് സ്വന്തമാക്കിയ പോപ്പ് താരമാരാണ്? ബിയോൺസെ. 2024 ഫെബ്രുവരിയിൽ മലേറിയ വിമുക്ത രാജ്യമായി പ്രഖ്യാപിച്ചത് ജോർജിയ. 2024 ഫെബ്രുവരിയിൽ മലേറിയ വിമുക്ത രാജ്യമായി പ്രഖ്യാപിച്ചത് ജോർജിയ. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ 2024-ലെ ഏറ്റവും മികച്ച കളിക്കാരനുള്ള പുരസ്കാരം നേടിയത് ജസ്പ്രീത് ബുംറ. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ 2024-ലെ ഏറ്റവും മികച്ച കളിക്കാരനുള്ള പുരസ്കാരം നേടിയതാരാണ്? ജസ്പ്രീത് ബുംറ. വനിതാ താരമായി ന്യൂസിലൻഡിന്റെ അമേലിയ കെർ തിരഞ്ഞെടുക്കപ്പെട്ടു. ടാറ്റ സ്റ്റീൽ 2025 ചെസ്സിൽ കിരീടം നേടിയത്? ടാറ്റ സ്റ്റീൽ 2025 ചെസ്സിൽ കിരീടം നേടിയതാരാണ്? പ്രജ്ഞാനന്ദ. ക്രിക്കറ്റിലെ സമഗ്ര സംഭാവനയ്ക്ക് ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് ഇന്ത്യയുടെ ആദ്യ ക്രിക്കറ്റ് ക്യാപ്റ്റനായ CK നായിഡുവിന്റെ പേരിൽ നൽകുന്ന ആജീവനാന്ത പുരസ്കാരം നേടിയത് സച്ചിൻ ടെണ്ടുൽക്കർ. ക്രിക്കറ്റിലെ സമഗ്ര സംഭാവനയ്ക്ക് ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് ഇന്ത്യയുടെ ആദ്യ ക്രിക്കറ്റ് ക്യാപ്റ്റനായ CK നായിഡുവിന്റെ പേരിൽ നൽകുന്ന ആജീവനാന്ത പുരസ്കാരം നേടിയതാരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ. ഡൽഹിയുടെ ഒമ്പതാമത്തെ മുഖ്യമന്ത്രിയായി അധികാരമേറ്റത്? ഡൽഹിയുടെ ഒമ്പതാമത്തെ മുഖ്യമന്ത്രിയായി അധികാരമേറ്റതാരാണ്? രേഖ ഗുപ്ത. ഗുരുവായൂർ ദേവസ്വം ജ്ഞാനപ്പാന പുരസ്കാരം 2025 നേടിയത് പ്രൊഫസർ KP Sankaran. Guruvayur Devaswom Jnanappana പുരസ്കാരം 2025 നേടിയതാരാണ്? Professor KP Sankaran. സമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക് മനുഷ്യനെ എത്തിക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതി സമുദ്രയാൻ. സമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക് മനുഷ്യനെ എത്തിക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതി ഏതാണ്? സമുദ്രയാൻ. അടുത്ത ചോദ്യം, ദേശീയ ഗെയിംസ് 2025 വിജയ് സർവീസസ്, വേദി ഉത്തരാഖണ്ഡ്, കേരളത്തിന്റെ സ്ഥാനം 14. ദേശീയ ഗെയിംസ് 2025 വിജയ് സർവീസസ്, വേദി ഉത്തരാഖണ്ഡ്, കേരളത്തിന്റെ സ്ഥാനം 14. അടുത്ത ചോദ്യം, 2025-ലെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് കിരീടം നേടിയത് ഇന്ത്യ. 2025-ലെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് കിരീടം നേടിയതാരാണ്? ഇന്ത്യ. ദുബായിൽ നടന്ന ഫൈനലിൽ ന്യൂസിലാൻഡിനെ 4 വിക്കറ്റിന് തോൽപ്പിച്ചാണ് ഇന്ത്യ ജേതാക്കളായത്. രഞ്ജി ട്രോഫി ക്രിക്കറ്റ് 2025 കിരീടം നേടിയത് വിദർഭ. രഞ്ജി ട്രോഫി ക്രിക്കറ്റ് 2025 കിരീടം നേടിയതാരാണ്? വിദർഭ. ഫൈനലിൽ കേരളത്തെ തോൽപ്പിച്ചു.
ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഏറ്റവും അധികം ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം? ശനി. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഏറ്റവും അധികം ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം ഏതാണ്? ശനി. 274 ഉപഗ്രഹങ്ങളാണ് ശനിക്കുള്ളത്. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ അധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ക്രിസ്റ്റി കവൻട്രി. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ അധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? ക്രിസ്റ്റി കവൻട്രി. ഈ സ്ഥാനത്തെത്തുന്ന ആദ്യ വനിതയും ആഫ്രിക്കയിൽ നിന്നുള്ള ആദ്യ ആളുമാണ് ക്രിസ്റ്റി കവൻട്രി. നഗരങ്ങളിലെ ഭൂവിവരം ഡിജിറ്റലൈസ് ചെയ്യുന്നതിനുള്ള കേന്ദ്ര പദ്ധതി? നക്ഷ. നഗരങ്ങളിലെ ഭൂവിവരം ഡിജിറ്റലൈസ് ചെയ്യുന്നതിനുള്ള കേന്ദ്ര പദ്ധതി ഏതാണ്? നക്ഷ. കേരളത്തിലെ ആദ്യ ഹൈഡ്രജൻ ബസ് സർവീസ് ആരംഭിച്ചത്? കേരളത്തിലെ ആദ്യ ഹൈഡ്രജൻ ബസ് സർവീസ് ആരംഭിച്ചത് എവിടെയാണ്? കൊച്ചിയിൽ. BBC Indian Sports Woman of the Year 2024 തിരഞ്ഞെടുത്തത്? മനു ബാക്കർ. BBC Indian Sports Woman of the Year 2024 തിരഞ്ഞെടുത്തത് ആരെയാണ്? മനു ബാക്കർ. മനു ബാക്കർ ഒരു ഇന്ത്യൻ കായിക ഷൂട്ടറാണ്. ഒളിമ്പിക് ഗെയിംസിൽ 2 മെഡലുകളും ഏഷ്യൻ ഗെയിംസിൽ 7 മെഡലുകളും അവർ നേടിയിട്ടുണ്ട്. Securities and Exchanges Board of India ചെയർമാനായി നിയമിതനായത്? തുഹിൻ കാന്ത പാണ്ഡെ. സെബിയുടെ ചെയർമാനായി നിയമിതനായത് ആരാണ്? തുഹിൻ കാന്ത പാണ്ഡെ. 58-ാം കടുവ സങ്കേതമായി പ്രഖ്യാപിച്ച മാധവ ദേശീയോദ്യാനം ഏത് സംസ്ഥാനത്താണ്? 58-ാം കടുവ സങ്കേതമായി പ്രഖ്യാപിച്ച മാധവ ദേശീയോദ്യാനം ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശ്. സ്വിസ് വായു ഗുണനിലവാര സാങ്കേതിക കമ്പനിയായ IQ എയറിന്റെ 2024-ലെ റിപ്പോർട്ട് പ്രകാരം വായു മലിനീകരണത്തിൽ ഇന്ത്യയുടെ സ്ഥാനം? 5. സ്വിസ് വായു ഗുണനിലവാര സാങ്കേതിക കമ്പനിയായ IQ എയറിന്റെ 2024-ലെ റിപ്പോർട്ട് പ്രകാരം വായു മലിനീകരണത്തിൽ ഇന്ത്യയുടെ സ്ഥാനം 5. പുതിയ ധനകാര്യ സെക്രട്ടറിയായി നിയമിതനായത്? അജയ് സേത്ത്. പുതിയ ധനകാര്യ സെക്രട്ടറിയായി നിയമിതനായത് ആരാണ്? അജയ് സേത്ത്. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ അവബോധം സൃഷ്ടിക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സംസ്ഥാന നാഷണൽ സർവീസസ് സ്കീമും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ക്യാമ്പയിൻ? Life is beautiful. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ അവബോധം സൃഷ്ടിക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സംസ്ഥാന നാഷണൽ സർവീസ് സ്കീമും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ക്യാമ്പയിൻ ഏതാണ്? Life is beautiful. കേരളത്തിലെ ലഹരി വ്യാപാരം തടയുന്നതിനായി ലഹരി വകുപ്പിന്റെ നേതൃത്വത്തിൽ 2025 ഫെബ്രുവരിയിൽ ആരംഭിച്ച ഓപ്പറേഷൻ? Operation clean slate.
കേരളത്തിലെ ലഹരി വ്യാപാരം തടയുന്നതിനായി ലഹരി വകുപ്പിന്റെ നേതൃത്വത്തിൽ 2025 ഫെബ്രുവരിയിൽ ആരംഭിച്ച ഓപ്പറേഷൻ? Operation clean slate. അടുത്ത ചോദ്യം, 59-ാമത് ജ്ഞാനപീഠ അവാർഡ് ജേതാവ്? വിനോദ് കുമാർ ശുക്ല. 59-ാമത് ജ്ഞാനപീഠ അവാർഡ് ജേതാവാരാണ്? വിനോദ് കുമാർ ശുക്ല. ഹിന്ദി എഴുത്തുകാരനാണ്. ഛത്തീസ്ഗഡിൽ നിന്നുള്ള പ്രമുഖ ഹിന്ദി എഴുത്തുകാരനാണ് അദ്ദേഹം. ഈ അഭിമാനകരമായ അവാർഡ് ലഭിക്കുന്ന ഛത്തീസ്ഗഡിൽ നിന്നുള്ള ആദ്യത്തെയും 12-ാമത്തെ ഹിന്ദി എഴുത്തുകാരനാണ് അദ്ദേഹം. അടുത്ത ചോദ്യം, വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് കിരീടം 2024-25 നേടിയത്? വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് കിരീടം 2024-25 നേടിയത് മുംബൈ ഇന്ത്യൻസ്. ഫൈനലിൽ ഡൽഹി ക്യാപിറ്റൽസിനെ 8 റൺസിന് കീഴടക്കി. 2025-ലെ ഏഷ്യൻ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പിൽ വിജയി ഇന്ത്യ. 2025-ലെ ഏഷ്യൻ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പിൽ വിജയി ആരാണ്? ഇന്ത്യ. ടെഹ്റാനിൽ നടന്ന ഫൈനലിൽ ഇറാനെ തോൽപ്പിച്ചായിരുന്നു വിജയം. 2025-ലെ വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന് വേദി? ഇന്ത്യ. 2025-ലെ വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന് വേദി എവിടെയാണ്? ഇന്ത്യ. ഭൂകമ്പ ദുരിതമനുഭവിക്കുന്ന മ്യാൻമാറിനെ സഹായിക്കാൻ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനം? ഓപ്പറേഷൻ ബ്രഹ്മ. ഭൂകമ്പ ദുരിതമനുഭവിക്കുന്ന മ്യാൻമറിനെ സഹായിക്കാൻ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനമാണ് ഓപ്പറേഷൻ ബ്രഹ്മ. ഫോബ്സിന്റെ ഈ വർഷത്തെ ശതകോടീശ്വര പട്ടികയിൽ ആഗോളതലത്തിൽ ഒന്നാമതെത്തിയത്? Elon Musk. ഫോബ്സിന്റെ ഈ വർഷത്തെ ശതകോടീശ്വര പട്ടികയിൽ ആഗോളതലത്തിൽ ഒന്നാമതെത്തിയതാരാണ്? Elon Musk. 34,200 കോടി ഡോളറാണ് മസ്കിന്റെ ആസ്തി. 9,250 കോടി ഡോളർ ആസ്തിയുള്ള മുകേഷ് അംബാനിയാണ് ഇന്ത്യക്കാരിൽ മുന്നിൽ. 550 കോടി ഡോളർ ആസ്തിയുള്ള MA യൂസഫലിയാണ് അതിസമ്പന്നനായ മലയാളി. രാജ്യത്തെ ആദ്യ വെർട്ടിക്കൽ കടൽപ്പാലമായ രാമേശ്വരത്തെ പാമ്പൻ പാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചത് 2025 ഏപ്രിൽ 6. രാജ്യത്തെ ആദ്യ വെർട്ടിക്കൽ കടൽപ്പാലമായ രാമേശ്വരത്തെ പാമ്പൻ പാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചത് 2025 ഏപ്രിൽ 6. 2025 മാർച്ചിൽ ബംഗാൾ ഉൾക്കടലിൽ നടന്ന ഇന്ത്യ ബംഗ്ലാദേശ് സംയുക്ത നാവികാഭ്യാസം? ബോങ്കോ സാഗർ. 2025 മാർച്ചിൽ ബംഗാൾ ഉൾക്കടലിൽ നടന്ന ഇന്ത്യ ബംഗ്ലാദേശ് സംയുക്ത നാവികാഭ്യാസം ഏതാണ്? ബോങ്കോ സാഗർ.